പ്രിയ പ്രേക്ഷകരെ, കഴിഞ്ഞ ഇരുപത്തി രണ്ട് വർഷക്കാലമായി വിദേശ വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു വരികയാണ് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എഡ്യൂക്കേഷൻ എഡ്യൂസോൺ കൺസൾട്ടൻസി. വിദേശ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും പുതിയ മാറ്റങ്ങളും അതുപോലെ തന്നെ പുതിയ സാധ്യതകളും സ്കോളർഷിപ്പുകളെ കുറിച്ച് നമ്മോട് സംസാരിക്കുകയാണ്. ആ, വിദേശ വിദ്യാഭ്യാസ രംഗത്തെ സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
Hi, I am Rasheed Ali, Overseas Education Consultant. ഇരുപത്തിരണ്ട് വർഷമായി വിദേശ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആക്ച്വലി എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇപ്പോൾ പുറത്തു പോകുന്ന വിദ്യാർത്ഥികൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റുഡൻസിന് കോഴ്സ് ചൂസ് ചെയ്യാനും യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാനും ഒത്തിരി ഏജൻസികളും ഇതെല്ലാം തന്നെ ഉണ്ടെങ്കിലും ആഫ്റ്റർ the course അവരുടെ പ്രോഗ്രാം അനുസരിച്ച് പ്ലേസ് ആവുന്നുണ്ടോ, അവർക്ക് ജോലി കിട്ടുന്നുണ്ടോ എന്നതൊരു പ്രധാന ക്വസ്റ്റ്യനാണ്. ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യുക എന്നുള്ള നിലക്ക് ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായും, അൽബേനിയ എന്നൊരു കൺട്രി, കൊച്ചു കൺട്രി, ബാൽക്കൻസ് ഏരിയയിൽ വരുന്ന കൺട്രിയാണ്. ഈ കൺട്രിയുടെ ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ ടു ത്രീ ഇയർ ആയിട്ട് നമ്മുടെ ഇന്ത്യയിൽ സ്റ്റുഡൻസിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അവർ ഓഫർ ചെയ്യുന്നത് സ്റ്റുഡൻസിന് കാലികമായിട്ട് അഥവാ ഡിമാൻഡുള്ള കോഴ്സുകൾ ഓഫർ ചെയ്യുന്നതോടൊപ്പം തന്നെ പാർട്ട് ടൈം ചെയ്തുകൊണ്ട് അവർക്ക് പ്രോഗ്രാം കഴിയുന്നതോടുകൂടെ നമ്മുടെ എല്ലാവരുടെയും ഇപ്പോൾ സ്റ്റുഡൻസ് ഈവൻ നേഴ്സ് എന്ന കോഴ്സ് എടുക്കുകയാണെങ്കിൽ അവരൊക്കെ എൻഡ് ഓഫ് the day അവരെത്തിപ്പെടാൻ ഉദ്ദേശിക്കുന്ന കൺട്രിയായ ജർമ്മനി, ഇറ്റലി, ഓസ്ട്രിയ ഇതുപോലത്തെ കൺട്രികളിലേക്ക് പ്ലേസ്മെൻറ്റോട് കൂടെ അതിനു വേണ്ട ലാംഗ്വേജ് ടെസ്റ്റുകളും ബാക്കി എല്ലാ കാര്യങ്ങളും ഈ കോഴ്സിൻ്റെ ഉള്ളിൽ തന്നെ യൂണിവേഴ്സിറ്റി ഓൺ എക്സ്പെൻസിൽ സ്റ്റുഡൻസ് നൽകിക്കൊണ്ട് കോഴ്സുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ സ്റ്റുഡൻസിന് കൊടുക്കുന്നത് സ്കോളർഷിപ്പാണ്. ആയിരം യൂറോ, ആയിരത്തഞ്ഞൂറ് യൂറോ, ഡിപ്പെൻസ് സ്റ്റുഡൻസിൻ്റെ മാർക്കിനനുസരിച്ച് സ്റ്റുഡൻസിന് അവർ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ യൂണിവേഴ്സിറ്റികൾ മാർക്കറ്റിൽ ഉണ്ടെങ്കിലും പക്ഷേ അത് അധികം ആളുകൾ ആൾ അറിയുന്നില്ല എന്നുള്ളതാണ്. കാരണം എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് പ്രൊമോഷനായിട്ട് കിട്ടുന്നത് ഒന്നുകിൽ യു കെ, യു എസ് അല്ലെങ്കിൽ ഷെങ്കൻ കൺട്രീസൊക്കെ ആണെങ്കിലും ഇതുപോലുള്ള ഇത്തരം യൂണിവേഴ്സിറ്റികളെ കണ്ടെത്തി അവിടത്തേക്ക് സ്റ്റുഡൻസിനെ എത്തിക്കുക എന്നുള്ളതാണ് റീസെൻ്റായിട്ട് എജ്യൂസോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ എജുസോൺ ഇത്രയും കാലം വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് മെഡിക്കലാണ്. എം ബി ബി എസ് പഠന രംഗത്താണ് ആദ്യമായിട്ട് ഈ ഒരു മേഖലയിലേക്ക് എജുസോൺ വരുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽക്കേ എജുസോൺ മാർക്കറ്റ് സ്റ്റുഡൻസിന് പുറത്ത് പോയി എം ബി ബി എസ് ചെയ്യുന്നതിനുള്ള സാധ്യതകളും അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസുകളും പറഞ്ഞു കൊടുത്ത് ഈ ഇത്രയും കാലയളവിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവരുടെ അംബീഷൻ ഫുൾഫിൽ ചെയ്യാൻ സാധിക്കാൻ പറ്റി എന്നതിൽ എജുസോണിന് അഭിമാനമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ഓപ്ഷൻസും, എസ്പെഷ്യലി നിങ്ങൾക്കറിയാം, ഇനി അങ്ങോട്ടുള്ള കാലം എന്ന് പറയുമ്പോൾ ഈ ഇതുപോലുള്ള ടെക്നോളജി ബേസ് ആയിട്ടുള്ള കോഴ്സുകൾ, അതുപോലെ പാരാമെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ, എം ബി ബി എസിന് പുറമെ nursing, physiotherapy, biotechnology, imaging technology ഇതുപോലുള്ളതും, അതുപോലെ തന്നെ ഇനി എഞ്ചിനീയറിംഗ് ഇതിലേക്ക് വരികയാണെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ്, ഇനി കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ട് പോവുകയാണെങ്കിൽ തന്നെ ഇന്റർനാഷണൽ ബിസിനസ്, അതുപോലെ തന്നെ ഫിൻടെക്, ഇതുപോലുള്ള ട്രെൻഡി കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതോടൊപ്പം അതിൻ്റെ പ്ലേസ്മെൻറ്റും കൂടെ എവിടെയാണ് സാധ്യത കിട്ടാനുള്ളത് എന്നും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പുവരുത്തിയതിന് ശേഷമേ നിങ്ങൾ യൂണിവേഴ്സിറ്റിയോ കോഴ്സോ ചൂസ് ചെയ്യാവൂ എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം ഒത്തിരി ഞാൻ ഈ മേഖലയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഒത്തിരി പാരൻസും സ്റ്റുഡൻസും വിളിക്കാറുണ്ട്. നമ്മൾ അത് അവർക്ക് ഉള്ള ഇത് പ്രശ്നം എന്ന് വെച്ചാൽ കോഴ്സ് എടുത്ത് പഠിച്ചു, പക്ഷെ അത് റിലേറ്റഡ് ആയിട്ട് ജോലി കിട്ടിയില്ല. നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ എന്താണോ പഠിക്കുന്നത് അതിൽ പ്ലേസ് ആവുക എന്നുള്ളത്. അപ്പൊ അത് ചൂസ് ചെയ്യുന്നിടത്തുള്ള പ്രോബ്ലം. അപ്പൊ നിങ്ങൾ ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കൺട്രിയെ ചൂസ് ചെയ്യുമ്പോൾ ആ പ്രോഗ്രാം അവിടെ നമുക്ക് നമുക്ക് അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, അതല്ലെങ്കിൽ അവിടുന്ന് പഠിച്ചിട്ട് മറ്റുള്ള കൺട്രിയിലേക്ക് പോകുമ്പോൾ അതിന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, അതിനെല്ലാം പുറമെ ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥി ആ കോഴ്സുമായിട്ട് എത്രത്തോളം പാഷനേറ്റഡ് ആണ് എന്നുള്ളത് ഭയങ്കരമായ ഒരു ക്വസ്റ്റ്യനാണ്. അതല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു സ്റ്റുഡൻറ്റിനെ പാരൻസിൻ്റെ നിർബന്ധത്തിന് എസ്പെഷ്യലി മെഡിക്കൽ പോലുള്ള പ്രോഗ്രാമിനൊന്നും തന്നെ കുട്ടികൾ വിടാൻ പാടില്ല. എൻ്റെ അടുത്തൊരു സ്റ്റുഡൻറ്റ് വരുമ്പോൾ ഞാൻ പറയാറുള്ളത്, നിങ്ങൾ ആദ്യം തന്നെ ചോദിക്കാറുള്ളത് കുട്ടി അതിൽ ഇൻട്രസ്റ്റഡ് ആണോ, സ്റ്റുഡൻറ്റ് അതിൽ ഇൻട്രസ്റ്റഡ് ആണോ എന്നെങ്കിൽ മാത്രമാണ് ആ കോഴ്സ് ചൂസ് ചെയ്യാവൂ. അതൊരു ശ്രദ്ധിക്കേണ്ട വിഷയം. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വളർന്നു വരുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞ ന്യൂജൻ എന്ന് പറഞ്ഞ് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ ന്യൂജൻ, അവർ ഏകദേശം ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ അവർ എന്താ അഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ അവർ പഠിക്കേണ്ട വിഷയങ്ങളെ പറ്റിയും അതുപോലെ അവർ റിസർച്ച് ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ അവരെ വിരൽ തുമ്പിൽ സാധനം അവൈലബിൾ ആണ്. അപ്പോൾ ആ സ്റ്റുഡൻസും തന്നെ അവെയറാണ് എന്തൊക്കെ പ്രോഗ്രാമാണ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് അവരെ ഉദ്ദേശം അവരുടെ എന്താ പറയുക, അവരുടെ കാലിബർ കണ്ടെത്തി അവരെ ശരിക്കും റൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തു. ഇതിൽ വേറൊരു കാര്യം നിങ്ങൾ അതിന് വിട്ടുപോയ സംഭവം വെച്ചാൽ, നമ്മുടെ ശ്രദ്ധിക്കാതെ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഇന്റർനാഷണൽ ബേസ് ആയിട്ട് എസ്പെഷ്യലി ചൈന പോലുള്ള കൺട്രികൾ സ്റ്റുഡൻസിന്, ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പിൽ പ്രോഗ്രാം കൊടുക്കുന്നുണ്ട്. പക്ഷെ ആരും അതിനെപ്പറ്റി അവെയർ അല്ല. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇപ്പോൾ ഇതുപോലുള്ള ഈ ഓപ്പർച്യൂണിറ്റീസുകളാണ് യൂസ് ചെയ്ത് ഉപയോഗിക്കുന്നത്, ഉപയോഗപ്പെടുത്തുന്നത് ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റുഡൻസും അതുപോലെ തന്നെ ഔട്ട് ഓഫ് the India സ്റ്റുഡൻസുമാണ്. കാരണം അവർ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടി ഓരോ പ്രോഗ്രാമും ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് seat fully funded scholarship with stipend കൊടുക്കുന്നത്. പക്ഷേ വിശ്വസിക്കാൻ പാടായിരിക്കും, ചൈനക്ക് എന്തിനാണ് മറ്റുള്ള ഇന്ത്യക്കാരെ പഠിപ്പിച്ച് വെറുതെ പഠിപ്പിച്ചിട്ടെന്താ കാര്യം എന്നൊക്കെ കമന്റ്സ് വരാറുണ്ട്. പക്ഷെ അതല്ല, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ അവരെ കൺട്രിയിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത് tuition fees free, hostel fees free, per month in I N R ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം സ്റ്റൈപ്പൻഡ് ഇതോടുകൂടെ പഠിപ്പിക്കുന്നത്. ഇതുപോലുള്ള ഓപ്ഷൻസ് ചൈന പോലുള്ള കൺട്രികളിൽ, അതും നിങ്ങൾക്കറിയാം ചൈന എന്ന് പറഞ്ഞ ഒരു ബിസിനസ് ഹബ്ബാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ബിസിനസ് പഠിക്കുക എന്നുള്ളത് മെയിൻ പോയിന്റാണ്. അവർ കൊടുക്കുന്ന course international business and trade, international economic and trade, അതുപോലെ തന്നെ എ ഐ. നിങ്ങൾക്കറിയാം എ ഐയുടെ ഉത്ഭവം തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയാണെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാം, സൈബർ സെക്യൂരിറ്റി, ഇതുപോലുള്ള ഡിമാൻഡഡ് പ്രോഗ്രാംസ് ഫുള്ളി ഫണ്ടഡ് ആയിട്ട് ഒരു പൈസ പോലും ചെലവില്ലാതെ നമുക്ക് നമ്മുടെ വട്ടച്ചെലവിന് ക്യാഷ് ഇങ്ങോട്ട് തന്നുകൊണ്ട് പഠിപ്പിക്കുന്ന കൺട്രികളും അവൈലബിൾ ആണ് എന്ന് കൂടെ ഞാൻ എന്ത് ചെയ്യുന്നു, സൂചിപ്പിക്കുന്നു. ദീർഘിച്ചു പോയി ക്ഷമിക്കുക. എന്തെങ്കിലും ഇത് റിലേറ്റഡ് ആയിട്ട് ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ബൈ.
അതുപോലെ വേറൊരു കുറിച്ച് ചോദിക്കട്ടെ, അതേപോലെ ഈജിപ്തിലെ മെഡിക്കൽ പഠനം കൂടെ സാധ്യമുണ്ട് ഈജിപ്ത്, അതിനെ കുറിച്ചൊന്ന്.
ഓക്കെ, ആ സോറി, ഈ മെഡിക്കൽ പഠനത്തിൽ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഓവറോൾ നിങ്ങൾക്കറിയാം N M C, National Medical Commission അടിക്കടി ഓരോരോ റൂൾസ് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുന്ന പാരൻസ് തീർച്ചയായിട്ടും അവെയർ ആയിരിക്കണം. കാരണം നിങ്ങൾ പരസ്യം കണ്ട് അതിൻ്റെ വയ്യാലെ ഇപ്പോൾ പലരും ഇപ്പോൾ എന്താ പറയുക, എയർ ടിക്കറ്റ് എയർ ടിക്കറ്റ് free അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഫ്രീ, ഇന്ന കോളേജിൽ അഡ്മിഷൻ എടുത്തത്. പക്ഷേ എം ബി ബി എസിൻ്റെ കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾ ഓഫറുകൾ വയ്യാലെ പോകരുത്. കാരണം എം ബി ബി എസ് എന്ന് പറഞ്ഞ ഈ വിഷയം പുറത്തു പോയി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെപ്പറ്റി അത്രക്കും പാഷനേറ്റായ ആളുകൾ ആണെങ്കിൽ മാത്രമേ പുറത്തു പോകാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് പ്ലാൻ ബി ഉണ്ടാവുമല്ലോ, എം ബി ബി എസ് കിട്ടിയില്ലെങ്കിൽ മറ്റേ അതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് അത് നാട്ടിലോ അത് എവിടെ വെച്ചാൽ പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പറഞ്ഞത്. അതല്ല പാഷനേറ്റായ സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോകുമ്പോൾ ഈ എൻ എം സിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനെട്ടിന് വന്ന കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതെല്ലാം കൂടെ പറഞ്ഞാൽ നമ്മൾ വീഡിയോ ലെങ്തി ആവും. അപ്പോൾ നിങ്ങൾക്ക് അത് റിലേറ്റഡ് ആയിട്ട് അതിൽ എക്സ്പീരിയൻസ് ഇല്ല, ഏതെങ്കിലും ഒരു കൺസൾട്ടന്റുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷമേ എന്ത് ചെയ്യാവൂ, പുറത്തു പോകാവൂ. അതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന കൺട്രികളിൽപ്പെട്ട മേജർ കൺട്രികൾ എന്ന് പറഞ്ഞാൽ ഷെങ്കൻ കൺട്രീസ്, പോളണ്ട്, ലാറ്റ്വിയ, ലിത്വാനിയ, ഇങ്ങനത്തെ കൺട്രികൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ജി സി സി കൺട്രികളിലേക്ക് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് എം ബി ബി എസിന് വേണ്ടി ഈജിപ്ത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതുപോലുള്ള ഓപ്ഷൻസ് മാർക്കറ്റിലുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടറിഞ്ഞ് പോവുക, തീരുമാനമെടുക്കുക എന്നതാണ്. Okay, bye bye, see you.